7 ലക്ഷം രൂപ ഖത്തറിൽ കിട്ടുന്ന ഒരാൾ ഓസ്ട്രേലിയയിലേക്ക് വരണം വേണ്ടെന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടിരുന്നു. സോറി, ഒരു ഒച്ച കേട്ട് തിരിഞ്ഞു നോക്കിയാണ്. കാരണം ഇന്നലെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഒരു ഡിങ്കോ ഇവിടെ കിടപ്പുണ്ടായിരുന്നു. ഡിങ്കോ ഒറ്റയ്ക്കാണ് അത്ര അപകടകാരിയൊന്നുമല്ല, പക്ഷെ നല്ല കൂട്ടം കൂടി വന്നാൽ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് തിരിഞ്ഞു നോക്കിയത്. ഇനി വീഡിയോയിലോട്ട് വരാം. ഈ 7 ലക്ഷം രൂപ ഖത്തറിൽ കിട്ടുന്ന ഒരാൾക്ക് എങ്ങനെ കിട്ടുമെന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാർ അതിനകത്ത് കമൻറ്റ് ചെയ്തിരുന്നു. പക്ഷേ അയാൾ വന്ന് പറഞ്ഞ അയാൾ ചാർജ് നേഴ്സാണ്. അപ്പം പിന്നെ നാട്ടിലോട്ട് പോകുന്ന അലവൻസും ഫ്ലൈറ്റ് ടിക്കറ്റ് എല്ലാം കൂടെ കൂട്ടിയിട്ട് മന്ത്ലി ഒരു ഏകദേശം ഒരു 7 ലക്ഷം രൂപയാണ് പുള്ളി കണക്കാക്കിയെന്ന് പറയുന്നത്. ചിലപ്പോൾ ശരിയായിരിക്കും, എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ 7 ലക്ഷം രൂപ ഓസ്ട്രേലിയ കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു $12,000 കയ്യിൽ കിട്ടണം. നമ്മുടെ ഈ $12,000 കിട്ടണമെന്നുണ്ടെങ്കിൽ ടാക്സ് കഴിഞ്ഞിട്ട് നമുക്ക് അത്രയും കിട്ടണ്ടേ. ഓസ്ട്രേലിയ നല്ല ടാക്സ് ഉണ്ട്, 10-30% ടാക്സ് ഉണ്ട് മിനിമം. അത് കഴിഞ്ഞ് പൈസ കൂടുതൽ കിട്ടുന്നതെന്ന് വെച്ചാൽ കൂടുതൽ ടാക്സ് അവർ കട്ട് ചെയ്തുകൊണ്ട് പോകും. അപ്പോൾ ആ ഒരു രീതി വെച്ച് നോക്കുമ്പോൾ നമുക്ക് $12,000 നമ്മുടെ കൈ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കൊരു വർഷം ഏകദേശം 2 ലക്ഷം ഡോളറെങ്കിലും സാലറി വേണം. അത്രയും സാലറി ഒരിക്കലും നേഴ്സിനില്ല. പക്ഷേ അങ്ങനെ നേഴ്സുകാർ അങ്ങനെ സാലറി ഒക്കെ ഉണ്ടാക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അതായത് രണ്ട് ജോലികളൊക്കെ ചെയ്ത് ജോലി വിശ്രമമൊന്നും ഇല്ലാതെ ചെയ്ത് മരിച്ച് ചെയ്യുന്ന ആളുകളൊക്കെ സാലറി ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ നോർമൽ കേസിൽ ഒരു നേഴ്സിന് സാലറി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു മാക്സിമം ഒരു $8,000 നമുക്ക് കൈ കിട്ടിയെന്നിരിക്കും, അല്ലെങ്കിൽ ഒരു $9,000 സാധാരണ ഇത് ഇങ്ങോട്ട് വരുന്ന പാടെ നമുക്ക് കിട്ടുന്നത്. കാരണം ചാർജ് നേഴ്സായിട്ട് അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്ക് ഇവിടെ വരുമ്പോൾ നമുക്ക് ചാർജ് നേഴ്സായിട്ട് കിട്ടാനുള്ള സാധ്യത കുറവാണല്ലോ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ കിട്ടാനുള്ള സാധ്യതയില്ല, കാരണം എല്ലാവരും തന്നെ രജിസ്റ്റേഡ് നേഴ്സിനെയാണ് എടുക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഒരു 8,000 അല്ലെങ്കിൽ $9,000 ആയിരിക്കും എന്ന് പറഞ്ഞാൽ 4-4.5 ലക്ഷമായിരിക്കും നമുക്കൊരു നേഴ്സിന് കിട്ടുന്നത്. പക്ഷേ ഈ 4.5 ലക്ഷം എന്ന് പറയുമ്പോൾ ഇന്ത്യയിൽ വലിയ തുകയായിരിക്കും, പക്ഷേ ഓസ്ട്രേലിയ അതൊരു വലിയ തുകയല്ല. ഒരു ഫാമിലിക്ക് ജീവിച്ച് പോകാൻ വളരെ പാടായിരിക്കും. അതായത് ഹസ്ബൻഡും വൈഫും രണ്ട് പിള്ളേരും ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു പൈസ വെച്ചിട്ടൊരു ഫാമിലിക്ക് ജീവിച്ച് പോകണേ കുറച്ച് പാട് തന്നെയാണ്. കാരണം ഇവിടെ ഒരു നല്ല ചിലവാണ് ഓസ്ട്രേലിയയിൽ. പക്ഷേ നമ്മളിപ്പോൾ ഓസ്ട്രേലിയ ഖത്തറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയാൻ ആഗ്രഹമുണ്ട്. അതിലൊന്ന് നമ്മുടെ എന്നാ റിട്ടയർമെൻറ്റാണ്. ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയയിൽ റിട്ടയർമെൻറ്റ് എന്ന് പറയുമ്പോൾ നമുക്കിവിടെ ജോലി ചെയ്ത് നമ്മളിവിടെ സിറ്റിസൺ ആയി കഴിഞ്ഞാൽ നമുക്ക് റിട്ടയർ ചെയ്യുമ്പോഴത്തേക്കും ഗവൺമെൻറ് നമുക്ക് ഒരു ഏജ് പെൻഷൻ തരാറുണ്ട്. അതായത് നമുക്ക് വേറെ സ്വത്തുക്കളൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ, അതായത് നമുക്കൊരു വീട്, സ്വന്തമായിട്ട് വീടുമുണ്ട്, കുറച്ച് സേവിങ്സ് ബാങ്കിലുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ സൂപ്പർ ആനുവേഷൻ ഉണ്ട്, അതിനെപ്പറ്റി ഞാൻ പിന്നെ പറയാം. അങ്ങനെയാണ് ഗവൺമെൻറ് നമുക്ക് ഏജ് കെയർ പെൻഷൻ തരും. ഖത്തറിൽ പക്ഷേ ഇതൊന്നും കിട്ടിയില്ല. കാരണം നിങ്ങൾ ജോലി ചെയ്ത് പോകുമ്പോൾ മാത്രമല്ല ഇത് അവിടെ ജീവിക്കാൻ പറ്റില്ല, അവിടെ സിറ്റിസൺഷിപ്പ് ഇല്ല. അതുകൊണ്ട് അത് ഏറ്റവും വലിയൊരു കാര്യമാണ്. ഓസ്ട്രേലിയയിൽ നമുക്ക് സിറ്റിസൺഷിപ്പ് കിട്ടും, ഇവിടെ നമുക്ക് വരാം, വീട് വാങ്ങാം. പക്ഷേ ഖത്തറിൽ അതൊന്നും നടക്കുകയില്ല. പിന്നെ ഖത്തറിൽ ജോലി പിരിഞ്ഞ് പോകുമ്പോൾ സാധാരണഗതിയിൽ കമൻറ്റ് കണ്ടാണ് ഏകദേശം ഒരു 10 മാസം സാലറി ആയിരിക്കും ചിലപ്പം കിട്ടുന്നത് നമ്മുടെ ഗ്രാറ്റുവിറ്റിയൊക്കെ ആയിട്ട്. പക്ഷേ ഓസ്ട്രേലിയയിൽ ശരിക്കും പറഞ്ഞാൽ മിനിമം നമുക്ക് ഒരു 12% വെച്ച് നമ്മുടെ സൂപ്പർ ആനുവേഷനിലേക്ക് ഗവൺമെൻറ് അല്ല ഈ എംപ്ലോയർ കൊടുക്കാറുണ്ട്. സൂപ്പർ ആനുവേഷൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ കോൺട്രിബ്യൂട്ടറി പെൻഷൻ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ നമ്മളല്ല കോൺട്രിബ്യൂട്ട് ചെയ്യുന്നത്, എംപ്ലോയറാണ്. പക്ഷേ നമുക്കും വേണമെങ്കിൽ അതിനകത്ത് കോൺട്രിബ്യൂട്ട് ചെയ്യാം. ഓരോ മാസം നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാം. അപ്പം പെട്ടെന്ന് നമ്മുടെ പെൻഷൻ കൂടി വരും. അപ്പോൾ ആ പൈസ എന്ന് പറയുന്നത് നമുക്ക് 65 വയസ്സ് കഴിയുമ്പോഴാണ് നമുക്ക് എടുക്കാൻ പറ്റുന്നത്.
65 വയസ്സ്, ഇപ്പോൾ 65 ആണെന്ന് തോന്നുന്നു. പിന്നെ അത് കഴിയുമ്പോൾ നമുക്ക് ആ പൈസ എടുക്കാൻ പറ്റും, അത് ഉപയോഗിക്കാൻ പറ്റും. അപ്പം ഈ സൂപ്പർ ആനുവേഷൻ നമ്മൾ പൈസ ഇടുമ്പോഴത്തേനും മിനിമം ഏകദേശം മിക്ക സൂപ്പർ പലതരം പല സൂപ്പർ ഫണ്ടുകളുണ്ട്. അവരെല്ലാവരും തന്നെ ഇത് നമ്മളിടുന്ന ഫണ്ട് മാനേജ് ചെയ്ത് നമുക്ക് മിനിമം ഒരു 7 തൊട്ട് 10 വരെയൊക്കെ നമുക്ക് റിട്ടേൺ ഓരോ വർഷം നമുക്ക് കിട്ടാറുണ്ട് നമ്മുടെ പ്രീവിയസ് എമൗണ്ട് വെച്ചിട്ട്. ഇപ്പം കഴിഞ്ഞ വർഷം നമുക്ക് 1 ലക്ഷം രൂപയാണ് സൂപ്പറിൽ നമ്മുടെ ബാലൻസ് എന്ന് പറഞ്ഞാൽ. ഈ വർഷം ആ 1 ലക്ഷം രൂപയ്ക്ക് നമുക്ക് ഏകദേശം ഒരു $7,000 നമുക്ക് ചിലപ്പം നമുക്ക് ഇൻകമായിട്ട് കിട്ടാറുണ്ട്. അതിൻ്റെ ഇൻട്രസ്റ്റും അവർ പല രീതിയിൽ അവർ ഇൻവെസ്റ്റ് ചെയ്യുകയാണ്, അങ്ങനെ നമുക്ക് പൈസ കിട്ടാറുണ്ട്. പ്ലസ് നമ്മളിടുന്ന കോൺട്രിബ്യൂഷനുകൾ കൂടി ചിലപ്പം 1 ലക്ഷമാണെങ്കിൽ ചിലപ്പോൾ 1,10,000 അല്ല $1,20,000 നമുക്ക് ഈ വർഷം നമുക്ക് ബാലൻസ് വരും. അങ്ങനെ ഓരോ വർഷം കൂടി കൂടി പോകുന്നതാണത്. രണ്ടാമത് ജോബ് സെക്യൂരിറ്റി. ജോബ് സെക്യൂരിറ്റി എന്ന് ഖത്തറിൽ നിങ്ങൾക്കറിയാൻ പറ്റും, എപ്പം വേണേലും ജോലിയൊക്കെ പോകാം. പക്ഷേ ഓസ്ട്രേലിയ വന്നിട്ട് ജോലി കിട്ടിക്കഴിഞ്ഞാൽ ജോലി പോകുക എന്ന്, ജോലിക്ക് പറഞ്ഞു വിടുക എന്ന് പറയുന്നത്, ജോലി അതായത് നമ്മൾ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ കുറച്ച് എല്ലാ കേസിലൊന്നും അങ്ങനെ ചുമ്മാ നമുക്ക് ജോലി നഷ്ടപ്പെടുകയില്ല. ചില റെയർ കേസിലൊക്കെയാണ് നമുക്ക് നഷ്ടപ്പെടുക. മാത്രമല്ല ചിലപ്പം വന്നു കഴിഞ്ഞാൽ പ്രൊബോഷൻ പീരീഡിൽ നമ്മുടെ എന്നാ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ചിലപ്പോൾ അവർക്ക് നമ്മളെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടാൻ പറ്റും. പക്ഷേ വൺസ് നമ്മൾ പെർമനൻ്റ് ആയി കഴിഞ്ഞാൽ ജോലിയിൽ നിന്ന് പിരിച്ചുവിടുക എന്ന് പറയുന്ന കുറച്ച് പാടാണ്. അതിന് പല നിയമവശങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ വേറൊരു കാര്യം അവർ ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞാൽ കമ്പനി ഡിസ്കസ് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടുത്തെ മെഡിക്കൽ, അതായത് ട്രീറ്റ്മെൻറ്റ്. ഓസ്ട്രേലിയയിൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെ സിറ്റിസൺഷിപ്പ് ഒക്കെ ആയിക്കഴിഞ്ഞാൽ PR ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ മെഡിക്കെയർ എന്നൊരു കാർഡുണ്ട്, അത് ഫ്രീ ആണ്. നമുക്ക് പോയി ഡോക്ടറെ GP-നൊക്കെ കാണാൻ പറ്റും, പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ റിമോട്ട് ഏരിയയിലൊക്കെ നമുക്ക് ചിലപ്പം GP-നെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് പൈസ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. ഞങ്ങളുടെ ഇവിടെ ടൗൺസിലൊക്കെ GP കാണുന്നുണ്ട്, പൈസ കൊടുത്തു പോകുന്ന GP ഉണ്ട്, അല്ലാത്ത GP ഉണ്ട്. എമർജൻസി ആണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കിട്ടും. പക്ഷേ അല്ലാതെ ഒരു എലക്റ്റീവ് സർജറി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യേണ്ടി വരും, മെഡിക്കെയർ മാത്രമേ ഉള്ളെന്നുണ്ടെങ്കിൽ. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രൈവറ്റ് ഹെൽത്ത് ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ നമുക്ക് പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് നമുക്ക് പെട്ടെന്ന് ആ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ ഖത്തറിൽ ചിലപ്പം ട്രീറ്റ്മെൻറ്റ് അതൊക്കെ ചിലപ്പം ബെറ്റർ ആയിരിക്കും ഇവിടുത്തെ അപേക്ഷിച്ച് വെച്ച് നോക്കുമ്പോൾ. പിന്നെ നാട്ടിലോട്ട് പോകുന്ന ഒരു സിസ്റ്റം, നാട്ടിലോട്ട് പോകാൻ വേണ്ടി 4 മണിക്കൂർ മതി ഖത്തറിൽ നിന്ന്. അത് ഏറ്റവും വലിയ എളുപ്പമാണ്, ഇഷ്ടംപോലെ ഫ്ലൈറ്റുകളൊക്കെ ഉണ്ട്. അപ്പോൾ പോക്ക് വരവ് ചിലപ്പം ശരിക്കും പറഞ്ഞാൽ ശരിക്കും എളുപ്പമാണ്. ഓസ്ട്രേലിയയിൽ നിന്ന് മിനിമം നമ്മൾ ഇവിടുന്ന് ശരിക്കും പറഞ്ഞാൽ മെൽബൺ സിഡ്നി എന്നൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു 12 മണിക്കൂറെങ്കിലും ഇത് എടുക്കും നമുക്ക് നാട്ടിൽ പോകണം. ഞങ്ങൾക്ക് ഇവിടുന്ന് പോകണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഇവിടുന്ന് സിഡ്നി അല്ലെങ്കിൽ മെൽബൺ പോയിട്ട് അവിടെ ഒരു ദിവസം വൈകുന്നേരം കിടന്നിട്ടാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് കൂടുതൽ സമയം എടുക്കും ടൗൺസിൽ നിന്നൊക്കെ. ടൗൺസിലൊരു പുതിയ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റൊക്കെ വരുന്നുണ്ടെന്ന് പറഞ്ഞു, പക്ഷേ ഇതുവരെയായിട്ടും വന്നിട്ടൊന്നുമില്ല. പിന്നെ ചില കമൻറ്റ് ഞാൻ അതിനകത്ത് കണ്ടു, ഇവിടെ വന്നിട്ട് സിഡ്നിയിലാണ് ഒരു പുള്ളി ഇവിടെ നിന്ന് ഖത്തറിൽ നിന്ന് വന്നു, പക്ഷേ ഇവിടെ വന്നിട്ട് ഭയങ്കര പ്രശ്നമായി, ഇപ്പോൾ ഖത്തറായിരുന്നു നല്ലത്, ഇവിടെ ഫ്രണ്ട്ഷിപ്പ് ഇല്ല, അതില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു ആളുകൾ. പക്ഷേ അതൊക്കെ നിങ്ങൾ എങ്ങനെ എവിടെ വന്ന് ചേരുമെന്നനുസരിച്ചിരിക്കും. ഓസ്ട്രേലിയ എന്ന് പറയുന്ന വലിയ ഒരു സിറ്റി രാജ്യമാണ്, ഇന്ത്യനേക്കാൾ 2-3 ഇരട്ടി വലിപ്പമുള്ള രാജ്യമാണ്. അപ്പോൾ അതിൽ നിങ്ങൾ ശരിക്കും സിഡ്നിയിലൊക്കെ എത്തിക്കഴിഞ്ഞാൽ സിഡ്നിയിൽ ശരിക്കും ലിവിങ് കോസ്റ്റ് കൂടുതലാണ്, റെൻ്റൊക്കെ കൂടുതലാണ്. പക്ഷേ ഗ്രോസറിയൊക്കെ പൈസ കുറവാണ് ശരിക്കും പറഞ്ഞാൽ ടൗൺസിലൊക്കെ വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ. പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് അത്ര നല്ല കമ്പനികൾ ചിലപ്പം കിട്ടിയില്ലെന്നിരിക്കും, മലയാളികളുമായിട്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ കമ്പനി കിട്ടിയില്ലെന്നിരിക്കും. കാരണം അതൊക്കെ വർഷങ്ങളെടുത്ത് നമ്മൾ ഡെവലപ്പ് ചെയ്ത് വരേണ്ട ഒരു സംഭവമാണ്. ഖത്തറിൽ നിങ്ങൾ ചിലപ്പം 10 വർഷം എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ ആയി ചെല്ലുന്ന പാടെ തന്നെ നിങ്ങൾക്ക് ചിലപ്പം അത്ര കമ്പനിയൊന്നും കിട്ടിയെന്നിരിക്കില്ല. പക്ഷേ 10 വർഷമൊക്കെ അവിടെ താമസിച്ച് കഴിയുമ്പോൾ കമ്പനികളാകും.
പക്ഷേ വലിയ വലിയ സിറ്റികളിലൊക്കെ ചിലപ്പോൾ നിങ്ങൾ താമസിച്ചാൽ നിങ്ങൾക്ക് ഈ കമ്പനി ചിലപ്പം മലയാളികളുമായിട്ട് ചിലപ്പം കമ്പനി കൂടുന്ന ചിലപ്പം കുറച്ച് കുറവായിരിക്കും. കാരണം പലരും സ്വന്തം കാര്യമൊക്കെ നോക്കി പോകുമായിരിക്കും. പക്ഷേ റീജിയണൽ ഏരിയയിലൊക്കെ വരുമ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞാൽ മലയാളി അസോസിയേഷനുണ്ട്, പള്ളികളുണ്ട്, അവിടെയൊക്കെ ഇഷ്ടംപോലെ ആക്ടിവിറ്റികളും നമുക്കിഷ്ടംപോലെ ആളുകളെയൊക്കെ പരിചയപ്പെടാൻ പറ്റും, ഇഷ്ടംപോലെ ആളുകളുടെ കമ്പനിയൊക്കെ ആകാൻ പറ്റും. അത് നമ്മൾ റീജിയണൽ ഏരിയയാണ്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ ഖത്തറിൽ നേരെ വന്നിട്ട് ഇവിടെ ഏതെങ്കിലും റിമോട്ട് ഏരിയ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതം നശിച്ചു പോയി എന്ന് തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. ആ റിമോട്ട് ഏരിയ എന്ന് പറയുന്നത് ഇവിടെ ഈ ഓസ്ട്രേലിയനെ പല റിമോട്ട് ഏരിയ ആയിട്ട് തിരിച്ചിട്ടുണ്ട്. നമ്പർ 1 എന്ന് പറയുന്നത് മൊണാഷ് മോഡൽ എന്നാണ് അതിൻ്റെ പേര്. ഈ മൊണാഷ് മോഡലിൽ 1 എന്ന് പറയുന്നത് സിഡ്നി, ബ്രിസ്ബൻ തുടങ്ങിയ മെയിൻ സിറ്റികളൊക്കെയാണ്. മൊണാഷ് മോഡൽ 2 എന്ന് പറയുന്നത് ടൗൺസിലെ മക്കായി, കെയ്ൻസ് തുടങ്ങി ഞങ്ങളിപ്പോൾ താമസിക്കുന്ന പോലെ ഒരു 2 ലക്ഷം പേരൊക്കെയുള്ള ഒരു സിറ്റികളെയാണ്. അവിടെയൊക്കെ വർക്ക് ചെയ്യുന്ന മലയാളികളുണ്ട്, എനിക്ക് കുറേ പേരെയൊക്കെ അറിയാം. അവർ ചിലർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഹോസ്പിറ്റലിലെ കോമ്പൗണ്ട് വിട്ട് പുറത്ത് പോകാൻ പറ്റിയാലെന്നാണ് പറയുന്നത്. അത്തരം പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് അവർ ഹോസ്പിറ്റൽ കോമ്പൗണ്ടിനുള്ളിൽ തന്നെയുള്ള ജോലി വീട്ടിലാണ് അവർ താമസിക്കുന്നത്. ഗവൺമെൻറ് കൊടുത്താണ് അക്കോമഡേഷൻ. അങ്ങനെയുള്ള സ്ഥലത്ത് പോകുമ്പോൾ ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നല്ല പൈസ കിട്ടും. റിമോട്ട് സ്ഥലങ്ങളൊക്കെ പോകുമ്പോൾ നമുക്ക് ഇഷ്ടംപോലെ അലവൻസുകളുണ്ട്, നല്ല പൈസയുണ്ട്. അവിടെ പോയി ഒന്നോ രണ്ടോ വർഷമൊക്കെ താമസിച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം പൈസ ഉണ്ടാക്കിയിട്ട് തിരിച്ചു പോരാം. പക്ഷേ ഇവിടെയുണ്ട് ചില, ഇവിടെ മൗണ്ട് ഐസ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, റിമോട്ട് ഏരിയ ആണ്. അവിടെ അധികം ആളുകളൊന്നുമില്ല. അവിടെ ഇഷ്ടംപോലെ മലയാളികൾ ജോലി ചെയ്യുന്നുണ്ട്. അവിടെ വർഷങ്ങളായിട്ടുള്ള മലയാളികളുണ്ട്. അവിടെ അത്യാവശ്യം പൈസയുണ്ട്, അവിടെ സെറ്റിലായ മലയാളികളുണ്ട്. പക്ഷേ എന്നാൽ കുറേ ആളുകൾ അവിടെ നിന്ന് കുറച്ച് കഴിയുമ്പോൾ തിരിച്ചിങ്ങോട്ടൊക്കെ സിറ്റികളിലോട്ടൊക്കെ വരും. പിന്നെ നമ്മൾ ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസമാണ്. ശരിക്കും പറഞ്ഞാൽ ഖത്തറിലൊക്കെ പിള്ളേർ ഒരു ഇൻ്റർനാഷണൽ സ്കൂളിൽ വിടണമെന്നുണ്ടെങ്കിൽ നല്ല പൈസയാവുമെന്നാണ് അതിനകത്ത് കമൻറ്റിനകത്ത് പറഞ്ഞിരിക്കുന്നത്. എനിക്ക് അറിഞ്ഞുകൂടാ അതിനെപ്പറ്റി. ഇവിടെ നമ്മളൊരു സാധാരണഗതിയിലൊരു നല്ലൊരു ഇൻ്റർനാഷണൽ സ്കൂളിൽ വിടണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു $10,000 ഒരു ഓൺ ആൻ ആവറേജ്. 10,000 തൊട്ട് $20,000 വരെയെങ്കിലും നമ്മളൊരു വർഷം കൊടുക്കണം. പക്ഷേ ഒരു കാത്തലിക് സ്കൂളിലൊക്കെ വിടണമെന്നുണ്ടെങ്കിൽ, പ്രൈവറ്റ് സ്കൂളിൽ വിടണമെന്നുണ്ടെങ്കിൽ 3,500 4,000 ഒക്കെ മതി ഒരു വർഷം നമ്മളൊരു കൊച്ചിന് കൊടുത്താൽ മതി. ഗവൺമെൻറ് സ്കൂളുകൾ ഫ്രീ ആണ്. PR ഉണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ഇത് എന്നാ സിറ്റിസൺഷിപ്പ് ആണെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ് സ്കൂളുകൾ ഫ്രീ ആണ്. നല്ല ടോപ്പ് ക്ലാസ് ഗവൺമെൻറ് സ്കൂളുകൾ ഇവിടെയുണ്ട്, പല സ്ഥലങ്ങളിലും ഉണ്ട്. അവിടെയൊക്കെ നമുക്ക് വിടാൻ പറ്റും. പിന്നെ എഡ്യൂക്കേഷൻ കഴിഞ്ഞ് നമ്മൾ യൂണിവേഴ്സിറ്റിയിലോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ ഖത്തറിലൊക്കെ നമുക്ക് യൂണിവേഴ്സിറ്റി ഉണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ ഇപ്പം. പക്ഷേ പലരും പിള്ളേരെ നാട്ടിലോട്ടാണ് പഠിപ്പിക്കാൻ വേണ്ടി വിടുന്നത്. പക്ഷേ ഇവിടെ ഓസ്ട്രേലിയയിൽ യൂണിവേഴ്സിറ്റികളുണ്ട്. ഇവർക്ക് യൂണിവേഴ്സിറ്റി ചെല്ലുമ്പോൾ നമുക്ക് ഫീസില്ല. കാരണം ആ ഫീസ് ഗവൺമെൻറ് ലോണായിട്ട് ഇവർക്ക് കൊടുക്കുകയാണ്. ലോണായിട്ട്, അതായത് സിറ്റിസൺഷിപ്പ് ഉള്ളവർക്ക് ഈ ലോണായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിള്ളേർക്ക് അവിടെ ജോലി കിട്ടിക്കഴിയുമ്പോൾ അതിനകത്ത് ജോലി പിടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അവർക്കും വലിയ ബേഡനില്ല, പേരൻസിനും വലിയ ബേഡനില്ല. മാത്രമല്ല പിള്ളേർക്ക് ഇവിടെ 15 വയസ്സ് തൊട്ട് നമുക്ക് 14 വയസ്സ് തൊട്ട് നമുക്ക് ഇവിടെ വർക്ക് ചെയ്യാൻ പറ്റും. അപ്പം വർക്ക് ചെയ്യുമ്പോൾ അവർ ശരിക്കും പറഞ്ഞാൽ ഇയർ 12 ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവരുടെ കയ്യിലൊരു പോക്കറ്റ് മണി അത്യാവശ്യം നല്ല പൈസ അവരുടെ ബാങ്കിൽ ബാലൻസ് ഉണ്ടാകും എല്ലാ ദിവസവും. അതായത് ആഴ്ച ഒന്നോ രണ്ടോ ദിവസമൊക്കെ ജോലി ചെയ്യുന്ന പിള്ളേർ. അങ്ങനെ വരുമ്പോൾ അവർക്കൊരു ഇൻഡിപെൻഡൻസ് ആയി. അവർക്ക് പെട്ടെന്ന് തന്നെ അവർ പലപ്പോഴും ഈ ഇയർ 12 ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ സ്വന്തമായിട്ട് കാറ് വാങ്ങാനുള്ള പൈസയൊക്കെ അവരൊക്കെ എടുത്തിട്ടുണ്ടാവും. അവരങ്ങനെ സ്വന്തമായിട്ട് കാറൊക്കെ വാങ്ങാറുണ്ട്. പിന്നെ യൂണിയിൽ പോകുമ്പോൾ അവർക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഗവൺമെൻറ് ഫീസാണ്, ഹെക്സ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ആ ഒരു എഡ്യൂക്കേഷൻ വെച്ച് നോക്കുമ്പോൾ ശരി എന്തുകൊണ്ടും ഓസ്ട്രേലിയ തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം ഇന്ത്യയിൽ നിന്നും പല സ്ഥലങ്ങളിൽ നിന്നും ഓസ്ട്രേലിയയിലേക്ക് പഠിക്കാൻ വേണ്ടി ആളുകൾ വരുന്നുണ്ട്. ഖത്തറിൽ നിങ്ങൾ നാട്ടിലോട്ട് പറഞ്ഞു വിടുകയാണ്. പിന്നെ ഫുഡൊക്കെ ശരിക്കും പറഞ്ഞാൽ ഫുഡൊക്കെ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയയിലൊക്കെ കഴിക്കുന്നത് കുറച്ച് പാടാണ്. അതായത് ഇവിടുത്തെ ഫുഡുകളായിരിക്കും. പക്ഷേ നമ്മുടെ ഖത്തറിൽ പലപ്പോഴും നമ്മുടെ നാടൻ രീതിയിലുള്ള ഇഷ്ടംപോലെ ഫുഡുകൾ, അതായത് നമ്മൾ ഈ ഇത്തരം പ്രായമുള്ള ആളുകൾ നമ്മൾ വന്ന് ഈ ഖത്തറിലൊക്കെ വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് പലപ്പോഴും നാടൻ ഫുഡായിരിക്കുമല്ലോ കൂടുതൽ കഴിച്ചിരിക്കുന്നത്. അപ്പോൾ അവർക്ക് അതിനോടായിരിക്കും കൂടുതൽ ഇഷ്ടം. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നാടൻ ഫുഡുകളും ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ചിലപ്പം ഖത്തർ തന്നെയായിരിക്കും നല്ലത്. ഓസ്ട്രേലിയയിൽ ഇപ്പം ഞങ്ങളുടെ ഇവിടെ ടൗൺസിലൊക്കെ ഒന്ന് രണ്ട് മലയാളി കടകളൊക്കെ ഉണ്ട്, ഈ ഇന്ത്യൻ കടകളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മൾ സിറ്റിയിലോട്ട് പോകുമ്പോൾ കൂടുതൽ നല്ല കടകളൊക്കെ ഉണ്ട്. ഇപ്പോൾ സിഡ്നി, ബ്രിസ്ബനൊക്കെ നല്ല മലയാള ഈ ഇന്ത്യൻ കടകളൊക്കെ ഉണ്ട്, നല്ല ഫുഡുകൾ കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ നിങ്ങൾ വേറെ ഒരു ഏരിയയിൽ വരികയാണ്, അതായത് ഉദാഹരണം ഈ ടൗൺസിൽ അല്ലെങ്കിൽ നല്ല മക്കായി തുടങ്ങിയ സ്ഥലങ്ങളിൽ വരികയാണെങ്കിൽ ചിലപ്പോൾ നല്ല ഫുഡുകളൊന്നും നമുക്ക് കിട്ടിയിരുന്നിരിക്കില്ല. ഇറ്റാലിയൻ ഫുഡ്, ബാക്കിയുള്ള പിന്നെ യൂറോപ്യൻ ഫുഡൊക്കെ ആയിരിക്കും ചിലപ്പോൾ ഇവിടെ കിട്ടുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഖത്തർ തന്നെയാണ് നല്ലത്. പിന്നെ നമ്മുടെ കൾച്ചറൽ ആക്ടിവിറ്റീസൊക്കെ ശരിക്കും പറഞ്ഞാൽ ഓണം, ക്രിസ്മസ് തുടങ്ങിയ ആഘോഷങ്ങളൊക്കെ എന്നാ ഖത്തറെ പോലെ തന്നെ, ഖത്തറിലെ പോലെ തന്നെയൊക്കെ ഇവിടെ ഇഷ്ടംപോലെ നടത്താറുണ്ട്. ഇവിടെയും എന്നാ പറഞ്ഞ ഫിലിം സ്റ്റാർ, സെലിബ്രിറ്റികളൊക്കെ വരാറുണ്ട്. പക്ഷേ അതും ഈ പറഞ്ഞ പോലെ ഈ മെയിൻ സിറ്റികളായിരിക്കും ഇതൊക്കെ കൂടുതൽ നടക്കുന്നത്. റീജിയണൽ സ്ഥലങ്ങളിലോട്ട് വരുമ്പോഴത്തേക്കും അങ്ങനെ വരാറില്ല. കാരണം മലയാളികൾ കുറവാണ്. സിഡ്നിയിലൊക്കെ ഇഷ്ടംപോലെ മലയാളികളുണ്ട്. അപ്പോൾ ഒരു ഫംഗ്ഷൻ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആളുകൾ വരും. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ ഞാൻ പറഞ്ഞല്ലോ, അതായത് നിങ്ങൾ ഓസ്ട്രേലിയ എവിടെ വരുന്നു എന്നതനുസരിച്ചിരിക്കും. ഖത്തറിൽ നിന്ന് നിങ്ങൾ നേരെ സിഡ്നി അല്ലെ മെൽബൺ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് അത്ര ബുദ്ധിമുട്ട് തോന്നിയല്ല ചിലപ്പം. പക്ഷേ നിങ്ങൾ വന്ന് വീഴുന്ന ചിലപ്പോൾ ഒരു വളരെ റിമോട്ടായിട്ടുള്ള ഏരിയയാണ്. ഇപ്പോൾ ബോവൻ, ഏറെ തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ, ഞങ്ങളുടെ അടുത്തുള്ള സ്ഥലമാണ് പറയുന്നത്, തുടങ്ങിയ സ്ഥലങ്ങളൊക്കെ വന്ന് നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ബുദ്ധിമുട്ടിപ്പോൾ നിങ്ങൾ അയ്യോ ഖത്തറായിരുന്നു നല്ല ഞങ്ങൾക്ക് എപ്പോൾ എങ്ങനെയെങ്കിലും തിരിച്ചു പോകണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കും നിങ്ങൾ പറയുകയുള്ളൂ നിങ്ങൾ. അപ്പോൾ അങ്ങനെ കുറേയധികം കാര്യങ്ങൾ നമുക്ക് കമ്പയർ ചെയ്യണം. മാത്രമല്ല നിങ്ങൾ വരുന്ന ഏജ് ഒരു വലിയ ഫാക്ടറാണ്. നിങ്ങളൊരു 40 വയസ്സൊക്കെ കഴിഞ്ഞിട്ട് ഓസ്ട്രേലിയയിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇച്ചിരി പാടായിരിക്കും നിങ്ങൾക്ക് ഇതെല്ലാം സെറ്റപ്പ് ഇവിടെയെല്ലാം ഒന്ന് സെറ്റായി വരാൻ വേണ്ടിയിട്ട്. അതായത് കുറച്ച് ഒരു വീട് വാങ്ങാനൊക്കെ കുറച്ച് പാടായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടുത്തെ സേവിങ്സ് നിങ്ങൾ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് ആ സേവിങ്സ് ഇട്ടിട്ട് നിങ്ങൾ വീടൊക്കെ വാങ്ങേണ്ടി വരും. നിങ്ങൾക്ക് അത്യാവശ്യം നല്ല സേവിങ്സ് ഉണ്ട്, അത് NRI അക്കൗണ്ടിലൊക്കെ കിടക്കുന്ന വെച്ചാൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് പുറത്തോട്ടൊക്കെ അയക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് അത് അത്ര വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല. പക്ഷേ ഓസ്ട്രേലിയയിലേക്ക് വന്നിട്ട് നിങ്ങൾ സെറ്റപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ 40 വയസ്സ് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും വളരെ ബുദ്ധിമോശമായിരിക്കും. ഈ 6-7 ലക്ഷമൊക്കെ ഖത്തറിൽ കിട്ടുന്ന ഒരാൾ, അതായത് ഒരാൾക്കാണ് അത്രയും കിട്ടുന്നത്. അപ്പം മറ്റേ ആൾക്ക് അതിലും മറ്റേ ആളും വർക്ക് ചെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ അത്യാവശ്യം ഒരു 10 ലക്ഷമൊക്കെ കിട്ടുന്നുണ്ടാവും ചിലപ്പോൾ അവർക്ക്. അങ്ങനെയുള്ള കേസിൽ നിങ്ങൾ ഖത്തറിൽ തന്നെ നിൽക്കുന്നതായിരിക്കും നല്ലത്. മാത്രമല്ല ഇന്ത്യയിൽ തന്നെ ആണെങ്കിലും അത്യാവശ്യം ഒരു നല്ലൊരു സാലറി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറഞ്ഞ പോലെ കാര്യങ്ങൾ ഒരു കാര്യം മാത്രം വെച്ചിട്ട് ഇങ്ങോട്ട് മൂവ് ചെയ്യൽ, പല കാര്യങ്ങളും നിങ്ങൾ അനലൈസ് ചെയ്യേണ്ടി വരും. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ലിവിങ് സ്റ്റാൻഡേർഡ്, കുട്ടികളുടെ ഫ്യൂച്ചർ, അതുപോലെ തന്നെ റിട്ടയർമെൻറ്റ് ബെനിഫിറ്റുകൾ, അതുപോലെ തന്നെ ഫുഡുകൾ, പിന്നെ കൾച്ചറൽ ആക്ടിവിറ്റീസ്, ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ കമ്പയർ ചെയ്തിട്ട് അത് ഏതാണ് ബെറ്റർ, നിങ്ങൾക്ക് ഏതൊക്കെയാണ് ആവശ്യം. ചില ആളുകൾക്ക് ഇങ്ങനെ ഗ്രൂപ്പ് കൂടുന്നൊന്നും ഇഷ്ടമില്ല. മലയാളി അസോസിയേഷനൊന്നും വരാത്ത ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്, പള്ളികളിൽ വരാത്ത ആൾക്കാർ ഇഷ്ടമുണ്ട്. അവർ ഒറ്റയ്ക്ക് ജീവിക്കുന്നവർ, ഒന്നോ രണ്ടോ പേർ ഒറ്റയ്ക്ക് ജീവിക്കുന്നവരാണ് അവർക്ക്. പക്ഷേ ചില ആളുകൾക്ക് ഗ്രൂപ്പ് ആയിട്ട് ജീവിച്ചെങ്കിലേ അവർക്ക് ഒരു സമാധാനമൊക്കെ കിട്ടുള്ളൂ. അങ്ങനെയുള്ള കേസിൽ നമ്മൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾ നിങ്ങളുടെ ഓരോ ഇൻഡിവിജ്വൽ ചോയ്സാണ്. നിങ്ങളുടെ അവിടുത്തെ സാലറി, പിന്നെ അവിടുത്തെ സിറ്റുവേഷൻ എല്ലാം നോക്കിയിട്ടൊക്കെ ഓസ്ട്രേലിയയിലേക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. ഇത്ര നല്ല സെറ്റിലായുള്ള ആൾക്കാരൊക്കെ അവിടെ തന്നെ നിൽക്കുന്നതാണ് നല്ലത്. കാരണം ഇഷ്ടംപോലെ സ്ട്രഗിൾ ചെയ്യുന്ന ആളുകളുണ്ട്. അവരൊക്കെ ഓസ്ട്രേലിയയിലേക്ക് വന്ന് അവർക്ക് ഹാപ്പി ആയിരിക്കും സ്ട്രഗിൾ ചെയ്ത ആളുകൾ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കും.